കഴിഞ്ഞ ദിവസം വേൾഡ് ഇൻട്രോവേർട്ട് ഡേ ആയിരുന്നു. ഇൻട്രോവേർട്ട് ഡേ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇൻട്രോവേർട്ടുകൾ സാധാരണ ഒരു പൊതുമധ്യത്തിൽ ഇറങ്ങാറില്ല, അവരായിട്ട് അത്തരം ഒരു പബ്ലിക് ഗ്യാതറിങ്ങിലൊന്നും അപ്പിയർ ചെയ്യാറില്ല, അല്ലെങ്കിൽ അവർക്ക് അത്തരം പബ്ലിക് ഗ്യാതറിങ്ങുകളൊന്നും തന്നെ ഇൻവോൾവ് ആവണത് ഇഷ്ടമല്ല, അത്തരം പ്രസൻസ് ഒന്നും ഇഷ്ടമല്ല. പക്ഷെ അവർക്ക് വേണ്ടി ഒരു ദിനം, നമ്മൾ മറ്റു പല ദിനങ്ങളും കേട്ടിട്ടുണ്ട്, ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ, അല്ലെങ്കിൽ വേൾഡ് ക്യാൻസർ ഡേ, അങ്ങനെയൊക്കെ. അപ്പം ഇത്തരം ആളുകളെയും നമ്മൾ പരിഗണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരും നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് പേര് തന്നെയാണ് എന്നുള്ളൊരു കൈൻഡ് ഓഫ് കൺസിഡറേഷൻ ആണ് ആ ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഇൻട്രോവേർട്ടുകളെ കുറിച്ചിട്ട് എന്താണ് രാഹുലിന്റെ ഒരു കാഴ്ചപ്പാട്?
introvert എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും അന്തർമുഖരായിട്ടുള്ള ആളുകൾ, അവര് സോഷ്യൽ ലൈഫ് ഒന്നും അത്രത്തോളം എക്സ്പീരിയൻസ് ചെയ്യുന്ന ഇഷ്ടമല്ലാത്ത ആളുകൾ. എനിക്ക് തോന്നുന്നു അവർക്ക് വേണ്ടിയിട്ടൊരു ദിവസം എന്ന് പറയുന്നത് അവർക്കെതിരെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഇവരെന്ത് മനുഷ്യനാണ്, ജീവിതം വേണ്ട. അപ്പൊ നാട്ടുകാരാണെങ്കിലും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇവ എന്തിനാ വീടിൻ്റെ അകത്ത് അടച്ചു മൂടിയിരിക്കുന്നത്?
ഇവരുടെ ഈ ഒരു എന്താ പറയാ പബ്ലിക് സ്ഥലങ്ങളിലേക്കോ അല്ലെ ഇത്തരം ആള് കൂടുന്നിടത്തേക്കോ ഇറങ്ങാനുള്ള ഒരു ഫിയറിനെ ആളുകൾ ജഡ്ജ് ചെയ്യുന്നത് അവർക്ക് ജാടയാണ് എന്നൊക്കെയാണ്.
അതെ,
രാഹുൽ ഒരു ഇൻട്രോവേർട്ടാണോ?
ഒരിക്കലുമല്ല.
അല്ല. അപ്പൊ രാഹുൽ ഒരു എക്സ്ട്രോവേർട്ടാണ്.
അതെ
പക്ഷെ ഞാനൊരു ഇൻട്രോവേർട്ടാണ്. എനിക്ക് ഇപ്പൊ ഇവിടെ ഇരുന്ന് ഈ സംസാരിക്കുന്ന പോലെ എന്താ പറയാ പുറത്തൊരു ഇപ്പൊ വല്ല സമ്മേളനം നടക്കുക, സമ്മേളനം എന്നുള്ളത് വിടുക, ഒരു 5 പേര് കൂടി നിൽക്കുന്നിടത്ത് നിന്നിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ എന്നെ കൊണ്ട് ഭയങ്കര പ്രയാസമാണ്. ഞാൻ ഒന്നും സംസാരിക്കില്ല. കഴിവതും അത്തരം എന്താ പറയാ അത്തരം ചടങ്ങുകളിലേക്ക് പോകുന്നത് തന്നെ ഞാൻ എന്നിൽ നിന്ന് തന്നെ വിലക്കും, അല്ലെങ്കിൽ ഞാൻ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്മാറാൻ ശ്രമിക്കും. എനിക്ക് ഭയങ്കര പ്രയാസമാണ്. അപ്പം എന്താ പറയാ ഈ അങ്ങനെ ചെയ്ത് നമ്മൾ പിന്മാറുന്ന സമയത്ത് നമ്മളെ ആളുകൾ പിന്നീട് അത്തരം പരിപാടികൾക്ക് വിളിക്കാതിരിക്കുക, നമുക്ക് ആക്ച്വലി അതൊരു സമാധാനമാണ്.
അതെ,
ഇൻട്രോവേർട്ടുകളെ സംബന്ധിച്ച് അതൊരു സമാധാനം കിട്ടുന്ന കാര്യമാണ്. കാരണം ആരെങ്കിലും നമ്മളെ വിളിച്ചിട്ട് പിന്നെ നമുക്ക് അതിന് പോവാതിരിക്കാൻ എന്തെങ്കിലും എക്സ്ക്യൂസ് പറയുന്നതിലും നല്ല നമ്മളെ വിളിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അവര് തമ്മിൽ പറയുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് സൊസൈറ്റിയിലോ വീഴുന്ന ഒരു ഇമേജ് അല്ലെങ്കിൽ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് നമുക്ക് ജാടയാണ്, നമ്മളൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകത്തില്ല എന്നുള്ളൊരു സാധനമാണ്.
ജാടയാണ്, അല്ലെങ്കിൽ ഏതോ കൊമ്പത്തെത്തി ആ ഒരു സ്റ്റൈലിലായിരിക്കും വിളിക്കുന്നത്.
നമുക്ക് തലക്കനമാണ്, അതുകൊണ്ടാണ് നമ്മൾ അവരെ കൂടെ ഒന്നും പോവാത്തത്, അങ്ങനെയുള്ള ഒരു സാധനമാണ്.
അതെ, എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള ആംബിവേർട്ട് ആണെന്നാണ്. കാരണം ഞാൻ ഒരേ സമയം എക്സ്ട്രോവേർട്ടാണ്, ചില സമയങ്ങളിൽ ഇൻട്രോവേർട്ട് ആയിരിക്കും. കാരണം നമുക്ക് ഉൾവലിയാൻ തോന്നുന്ന ചില സമയങ്ങളൊക്കെ കാണാം. അപ്പൊ നമുക്ക് ആരോട് സംസാരിക്കുന്ന ഇഷ്ടമല്ല, ആരുടെയും അടുത്തേക്ക് പോകുന്ന ഇഷ്ടമല്ല. ആ ഒരു സന്ദർഭം എനിക്കുമുണ്ട്. പക്ഷെ എനിക്ക് ചില സമയങ്ങളിൽ ഞാൻ എക്സ്ട്രോവേർട്ട് ആയിരിക്കും. എന്റേതെന്ന് പറയുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു സ്പേസിൽ.
അത് നമ്മുടെ ഒരു കംഫർട്ട് സ്പേസ് ആണ്, കംഫർട്ട് സോൺ ആണെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഏറ്റവും കൂടുതൽ എന്താ പറയാ കംഫർട്ടാണ് ആക്ച്വലി.
അതെ
അല്ലെങ്കിൽ നമ്മൾ അവിടെ ഏറ്റവും കൂടുതൽ ഓക്കെ ആണ്, ആ ആളുകൾ നമുക്ക് ഓക്കെ ആണ്, ആ പ്ലേസ് ഓക്കെ ആണ്, ആ സിറ്റുവേഷൻ, ടൈം എല്ലാം നമുക്ക് ഓക്കെ ആണ്. അതുകൊണ്ടാണ് നമ്മുടെ റിയൽ സെൽഫ് പുറത്തേക്ക് വരുന്നതെന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് അവിടെ എൻജോയ് ചെയ്യാനുള്ള നമ്മുടെ ഒരു ഫേസ് പുറത്തേക്ക് വരുന്നത് അതുകൊണ്ടാണ്. നേരെ മറിച്ച് നമുക്ക് ഒട്ടും അറിയാത്ത കുറെ പേര് അല്ലെങ്കിൽ, പക്ഷെ ഇവിടെ ഒരു എന്താ പറയാ മിസ്കൺസെപ്ഷൻ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എന്താ പറയാ, ഇപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ സമയത്തും ഓരോ മൂഡുകളാണ്. ഇപ്പം നമ്മൾ ഇരിക്കുന്ന മൂഡല്ല നമുക്ക് കുറച്ച് കഴിഞ്ഞുണ്ടാവുക.
അതെ
അത് കഴിഞ്ഞ് രാത്രിയൊക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ഥലവും സമയവും സന്ദർഭവും ഒക്കെ മാറുന്ന സമയത്ത് നമ്മുടെ മൂഡ് മാറും, നമ്മുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വരാം. അപ്പൊ നമ്മൾ ചില സമയങ്ങളിൽ സൈലൻസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളായിട്ട് മാറും, അല്ലെങ്കിൽ സൈലന്റ് ആയിരിക്കുന്നതാണ് നമുക്ക് കംഫർട്ടബിൾ.
അതെ, അങ്ങനെ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതൽ പേര്.
അതെ, അല്ല, ചില സമയങ്ങളിൽ നമുക്ക് ഇവിടെ സൈലൻസ് ആണ് ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ മൂഡ് അപ്പ അതിന് തക്കതാണെങ്കിൽ നമ്മൾ സൈലന്റ് ആയിരിക്കും.
അതെ,
അപ്പോഴേക്കും ആളുകൾ പറയും അവൾ ഇൻട്രോവേർട്ടാ അല്ലെങ്കിൽ അവൻ ഇൻട്രോവേർട്ടാ. ശരിക്കും ഈ ഇൻട്രോവേർട്ട് എന്ന് പറയുന്നത്
അല്ല, അവൻ ആളുകളോട് മിണ്ടത്തില്ല, അവന് വിഷയ ആ ഒരു രീതിയിലായിരിക്കും.
പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിത്തീരുന്നതല്ല ഇൻട്രോവേർട്ട് എന്ന് പറയുന്നത്. അത് ആളുകളുടെ പ്രയോറിറ്റി അല്ലെങ്കിൽ ആളുകളുടെ ചോയ്സ് ആണ്. പെട്ടെന്നൊരു ദിവസത്തിൽ അവരത്തരം ഒരു മൂടുപടം അല്ലെങ്കിൽ ഒരു മുഖം മൂടിയെടുത്ത് അണിയുകയാണ് അത്. അല്ലാതെ പെട്ടെന്ന് ഒരാൾക്ക് അതല്ലെങ്കിൽ പിന്നെ അതെ, അതല്ലെങ്കിൽ പിന്നെ ഒരാൾക്ക് എന്തെങ്കിലും എന്താ പറയാ ട്രോമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ തുടർന്ന് ആളുകൾ അതിനെ ഇൻട്രോവേർട്ട് എന്നാണോ വിളിക്കേണ്ടതെന്ന് അറിയില്ല, അതിനെ തുടർന്ന് ആ ട്രോമയെ അല്ലെങ്കിൽ ആ ഒരു ഫിയറിന്റെ ഭാഗമായിട്ട് അവർ പിന്നീട് അവരുടെ സ്വഭാവത്തിൽ വലിയൊരു ചേഞ്ച് വരാം.
അല്ല, എനിക്ക് തോന്നുന്നു അവര് പെട്ടെന്ന് നെർവസ് ആവും ആ സമയങ്ങളിൽ.
അതല്ലാതെ നമ്മൾ എന്താ പറയുക ഇൻട്രോവേർട്ടുകളെ പറ്റി മാത്രം പ്യൂർലി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ആളുകൾ ജന്മനാ ആണ് ഇൻട്രോവേർട്ടുകളാവുന്നത് എന്നാണ്. അല്ലാതെ പെട്ടെന്ന് എന്തെങ്കിലും റീസൺ കാരണം ആർക്കും ഇൻട്രോവേർട്ട് ആവാൻ സാധിക്കും തോന്നുന്നില്ല. ഇന്നലെ നമ്മുടെ ഒരു സുഹൃത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ ഒരു സുഹൃത്ത് ഒരു തവണ ഇപ്പൊ ഈ 2024 എന്ന വർഷം അവസാനിക്കവേ അവരെ ഏതൊരു സോഷ്യൽ മീഡിയയിൽ കുറിച്ചൊരു കുറിപ്പിൽ പറയുണ്ടായി, ഞാൻ ഈ 2024 എന്ന വർഷം ഒരു ഏകദേശം പകുതിയായ സമയത്ത് ഞാൻ തന്നെ ചൂസ് ചെയ്തു ഞാനൊരു ഇൻട്രോവേർട്ടായി മാറുന്നതാണ് നല്ലത്, ഞാൻ അങ്ങനെ ആയതിനു ശേഷം എൻ്റെ ലൈഫിൽ ഒരുപാട് സമാധാനവും സന്തോഷവും എനിക്ക് ലഭിച്ചു എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ ചൂസ് ചെയ്തതാണ് ഞാൻ ആ ഒരു മൂഡിലേക്ക് മാറാമെന്ന്, അല്ലാതെ അവർ അവിടെ ഇൻട്രോവേർട്ടായി മാറുകയായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇൻട്രോവേർട്ടായി മാറുക എന്ന് പറയുന്നത് ഇതിപ്പോ ഞാനൊരു
അല്ല, ചിലപ്പോൾ അത് അല്ലാത്ത രീതിയിലും സംഭവിക്കാം. ഇപ്പം ഞാനൊരു ഇൻട്രോവേർട്ടാണ്, പക്ഷെ ഞാൻ ഒരുപാട് എക്സ്ട്രോവേർട്ട് ഉള്ള ആളുകളുടെ ഇടയിലാണ് ജീവിക്കുന്നതെങ്കിൽ ഞാനും ഒബിയസ്ലി ഒരു എക്സ്ട്രോവേർട്ടായിട്ട് ചിലപ്പോൾ മാറിയേക്കാം. കാരണം നമ്മുടെ സാഹചര്യങ്ങളാണ് നമ്മളെ ബിൽഡ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഇൻട്രോവേർട്ടിന്റെ ആ ഒരു സാധനം ഉറങ്ങിക്കിടപ്പുണ്ടായിരിക്കും. അത് ഒരു തലം ചെല്ലുമ്പോൾ നമ്മൾ തന്നെ അത് വീണ്ടും നമ്മളിലേക്ക് അത് സ്വീകരിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അത് പക്ഷെ ഇൻട്രോവേർട്ട് എന്നതിൽ നിന്ന് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറുന്നതാണെന്നല്ല എനിക്ക് മനസ്സിലാവുന്നത്. ശരിക്കും ഒരു ഇൻട്രോവേർട്ട് ആയ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഒരു ഇൻട്രോവേർട്ടിസം സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുപാട് ആളുകളോ അവരുടെ സംസാരങ്ങളോ ചോദ്യങ്ങളോ ഒന്നും അവർക്ക് ബെയർ ചെയ്യാൻ സാധിക്കില്ല. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന എസ്കേപ്പിസം ഇത്തരം ആളുകൾക്ക് കൂടുതലായിരിക്കും. അല്ലെങ്കിൽ ഭയങ്കര സമ്മർദ്ദം വരുന്ന ഒരു സന്ദർഭത്തിൽ പെടുകയാണെങ്കിൽ അതൊന്നും അവർക്ക് സഹിക്കാനോ മാനേജ് ചെയ്യാനോ ഒക്കെ പ്രയാസവും. അധിക സമയങ്ങളിൽ അവരത് സൈലൻസ് കൊണ്ട് മാനേജ് ചെയ്യാൻ ശ്രമിക്കും.
എനിക്ക് തോന്നിയിട്ടുള്ള ഇങ്ങനെയുള്ളവർക്കൊന്നും അധികം ബന്ധങ്ങളില്ല.
ബന്ധങ്ങൾ വളരെ കുറവാണ്. ഏറ്റവും ചെറിയ സ്പേസ് ആയിരിക്കും അവർക്കുള്ളത്.
അതെ അതെ
അപ്പൊ ആ ഒരു സ്പേസ് മാത്രമേ അവർക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറൊരു സ്പേസ് അവർ കണ്ടെത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല.
അല്ല, അതിൽ കംഫർട്ട് കണ്ടെത്തുന്നവരാണ് അവർ എന്നുള്ളതാണ്. അപ്പൊ പിന്നെ അതിൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാ. കാരണം അവർക്ക് അതാണ് സൗകര്യം, അതാണ് സന്തോഷം, സമാധാനം അൾട്ടിമേറ്റ്ലി കിട്ടുന്നതെങ്കിൽ അത് അവർ ബിൽഡ് ചെയ്യുന്ന ഒരു സ്പേസ് ആണ്. നമ്മൾ ബിൽഡ് ചെയ്യാത്തിടത്തോളം നമ്മുടെ ചുറ്റും ആളുകൾ നമ്മുടെ ആ ഒരു സ്പേസിലേക്ക് കയറി നിൽക്കും, ഓഫ് കോഴ്സ് കയറി നിൽക്കും.
അതെ,
അത് വേണ്ട, ആളുകളൊന്നും അല്ല എന്റെ സർക്കിളിൽ വേണ്ടത്, ഞാൻ മാത്രം മതി, അല്ലെങ്കിൽ ഞാനും അല്ലെങ്കിൽ ഈ ഒരൊറ്റ ആളും മതി എന്ന് കരുതുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അവർ ബിൽഡ് ചെയ്ത് എടുക്കുന്നതാണ് ആ ഒരു സർക്കിൾ, ആ ഒരു സ്പേസ് എന്ന് പറയുന്നത്. അതിലേക്ക് ആരെയും ഇൻട്രൂഡ് ചെയ്യാൻ അവർ സമ്മതിക്കില്ല. ആരെങ്കിലും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതിൽ നിന്ന് എസ്കേപ്പ് അടിക്കും. അതാ ഞാൻ പറഞ്ഞത്, ഇത്തരം ആളുകളിൽ എസ്കേപ്പിസം എന്ന് പറയുന്ന സ്വഭാവവും കൂടുതലായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു വരുന്നത് എന്തായാലും ഇൻട്രോവേർട്ടുകളുടെ എന്താ പറയാ ദോഷം വശങ്ങളോ അതൊന്നുമല്ല, അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ അല്ല.
അല്ല, അതുകൊണ്ട് ഒരുപാട് ഗുണമുള്ള ആളുകളുമുണ്ട്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടില്ലേ, ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതലും ഇൻട്രോവേർട്ടുകളാണെന്ന്. ഇപ്പം ഫേസ്ബുക്കിന്റെ തന്നെ സുക്കറിനെ ആളുകൾ കൂടുതലും പറയുന്നത് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളാണ്.
ഉം ഉം
അപ്പൊ എലോൺ മസ്കിനെ ആണെങ്കിലും അങ്ങനെ പറയുന്നവരുണ്ട്, എലോൺ മസ്ക് ഒരു ഇൻട്രോവേർട്ട് ആണ്.
ഉം.
അങ്ങനെ ജീവിതത്തിൽ സക്സസ് ആയ ഒരു ഭൂരിഭാഗം പേരെയും എടുത്തു കഴിഞ്ഞാൽ അവര് ഇൻട്രോവേർട്ട് ആണെന്ന് പറയുന്ന ഒരു കോൺസ്പിറൻസി തിയറി എന്നും നമ്മുടെ നാട്ടിൽ ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി ഇൻട്രോവേർട്ട് ആകുന്ന ആളുകൾ ഉണ്ട് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അത് ആർട്ടിഫിഷ്യാലിറ്റിയാണ്. അതൊക്കെ നമ്മൾ നമ്മളെ തന്നെ ഫേക്ക് ചെയ്യാണെന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അതെങ്ങനെയാണ് ഒരു മനുഷ്യൻ അങ്ങനെ ആയി പെട്ടെന്ന് ഞാൻ ഇൻട്രോവേർട്ട് ആവാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻട്രോവേർട്ട് ആയി തീരാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഇൻട്രോവേർട്ടായി ജീവിക്കുന്ന, ഞാനിപ്പോ ഇൻട്രോവേർട്ടാണ്, എനിക്ക് നാളെ എന്താ പറയാ, നാളെ ഞാൻ ജോലി ചെയ്യാൻ പോകുന്ന മറ്റൊരിടത്താണ്, അവിടെ ഒരുപാട് എനിക്ക് അറിയാത്ത ആളുകളുണ്ട്, അപ്പൊ ഞാൻ അവരുടെ കൂടെയൊക്കെ മിങ്കിൾ ചെയ്തേ പറ്റുള്ളൂ, അതുകൊണ്ട് നാളെ മുതൽ ഞാൻ എക്സ്ട്രോവേർട്ടായി കളയാം എന്ന് വിചാരിച്ചാലൊന്നും അത് നടക്കില്ല. ഞാൻ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്വാസം മുട്ടി ജീവിക്കും. ആ ആളുകളുമായി ഞാൻ മിങ്കിൾ ആവുന്നിടം വരെ ഞാൻ ശ്വാസം മുട്ടും. ആളുകളുമായി മിങ്കിളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അവരോട് എന്താ പറയാ, ഒരു സംസാരിക്കാനും മിങ്കിൾ ചെയ്യാനുമുള്ളൊരു എന്താ പറയാ ആ ഒരു ആക്സസ് കിട്ടും എന്നുള്ളതിനപ്പുറത്തേക്ക് എൻ്റെ ഇൻട്രോവേർട്ട് സ്വഭാവത്തിൽ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഞാൻ അതിൽ തന്നെ തുടരുകയും ചെയ്യും, അത് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുകയും ചെയ്യും. അതെനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണെന്നല്ല അതിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത്.
എന്തായാലും ആളുകളെല്ലാം ഇങ്ങനെയുള്ള മനുഷ്യരെ കൂടുതൽ അക്സെപ്റ്റ് ചെയ്യുന്നൊരു സ്റ്റേജ് ഉണ്ടാവും.
അതെ, അവരെ ആക്സെപ്റ്റ് ചെയ്യുകയും അവരെ കൂടെ നിർത്തുകയും ചെയ്യണം. നമ്മൾ എന്താ പറയാ, മറ്റ് പല ഇത് ഒരു സ്വഭാവ വൈകല്യമല്ല, ഇത് സ്വഭാവ വൈവിധ്യമാണ് ആക്ച്വലി. അതുകൊണ്ട് അവരെ ഡിഫറെന്റ്ലി കാറ്റഗറൈസ് ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ അവരെ മാർജിനലൈസ് ചെയ്യേണ്ട ആവശ്യമോ ഒന്നും വരുന്നില്ല എന്നുള്ളതാണ്. അവരെയും നോർമലൈസ് ചെയ്ത് കാണുക. അവർ ഇൻട്രോവേർട്ട് ആണ് എന്ന് ഏതെങ്കിലും ഒരു പോയിന്റിൽ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്താ പറയാ, അവരെ കൺസിഡർ ചെയ്യുക, അല്ലെങ്കിൽ അവരെ നോർമലൈസ് ചെയ്യുക, അവരും നമ്മുടെ കൂടെയുള്ള ഒരാളാണ് എന്ന് കാണുക, അവരെ എന്താ പറയാ സ്പെസിഫൈ ചെയ്ത് കാണാതിരിക്കുക എന്നുള്ളതാണ്.
ചേർത്ത് പിടിക്കുക.